ഹായ് ഫ്രണ്ട്സ്, ഈ ഫെബ്രുവരി ആറിന് നമ്മുടെ കുഞ്ഞാപ്പിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തു. ആ, അടുത്ത റിലേറ്റീവ്സും ഇച്ചയുടെ ഫ്രണ്ട്സ് അങ്ങനെ കുറച്ച് പേരൊക്കെ ആയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ അതിലെ കുറച്ച് ഫോട്ടോസും വിശേഷങ്ങളുമാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അത് വേണ്ട, അത് വേണ്ട. നല്ല വൈറ്റ് ഡ്രസ്സാ.
എന്നാ പിന്നെ ഞങ്ങള് സിനാപ്പി കൊടുക്കാം നമുക്ക് ആദ്യം.
ആ ഒട്ടിച്ചെന്നെ മേളിൽ ഒട്ടിക്കാതെടാ, സൈഡിൽ ഒട്ടിക്കടാ. ഓ, പറഞ്ഞു പോകുന്നുണ്ടോ? അമർത്തി വെക്കുന്നു.